അബുദാബിയിലായിരുന്നപ്പോൾ ഒരു ചെറിയ സംഖ്യ ഒരാൾക്ക് കടം കൊടുത്തു. കുറേ കാലമായിട്ട് വിവരമൊന്നുമില്ല. അയാളങ്ങനെ പറ്റിക്കാൻ വിടരുതല്ലോ എന്ന് കരുതി ഞാൻ അയാളെ പോയി കണ്ട് കാശ് തിരിച്ചു വാങ്ങിക്കാൻ തീരുമാനിച്ചു. കുറച്ച് ദൂരെയാണെന്ന് അറിഞ്ഞു. ഞാൻ വിചാരിച്ചു സാരമില്ല, ടാക്സിക്ക് കാശ് പോയാലും സാരമില്ല, അങ്ങനെ വിടാൻ പറ്റില്ലല്ലോ എന്ന ഒരു വാശി എൻ്റെ മനസ്സിൽ വന്നു. പോയി ടാക്സിയിൽ നിന്നിറങ്ങി കുറച്ച് ദൂരം നടക്കണമായിരുന്നു. ദുർഘടമായ വഴി, ഒരു ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ സൈറ്റിലെ ചെറിയ ക്യാൻറ്റീനായിരുന്നു അയാൾക്കുണ്ടായിരുന്നത്. സംസാരിച്ചപ്പോൾ അയാളുടെ വിഷമാവസ്ഥ മനസ്സിലാക്കി വന്ന കാര്യം എന്തിനാണെന്ന് പറയാൻ കഴിയാതെ ആയിപ്പോയി. ഒന്ന് പറയാതെ തിരിച്ചു വരുമ്പോൾ അയാളെ വിളിച്ച് പറഞ്ഞു, കാശ് തരാണ്ടെന്ന കാര്യം ഞാൻ മറന്നിട്ടൊന്നുമില്ല കേട്ടോ, പക്ഷേ തരാൻ കഴിയാഞ്ഞിട്ടാണ്. അത് മാത്രമല്ല, ഇപ്പോൾ എനിക്ക് അടിയന്തരമായി ഷാർജയിൽ പോകാനുണ്ട്, അതിന് ടാക്സിക്ക് കാശില്ലാതെ ഞാൻ വിഷമിക്കുകയാണ്, അതുകൂടി തരികയാണെങ്കിൽ ഞാൻ രണ്ടും ഒന്നിച്ച് തിരിച്ചു തന്നോളാമെന്ന് പറഞ്ഞു. എന്ത് ചെയ്യും, ഷാർജയിലേക്ക് പോകാനുള്ള ടാക്സിൻ്റെ കാശ് കൂടി കടം കൊടുത്തു. അതിനുശേഷം അയാളെപ്പറ്റി ഒരു വിവരവുമില്ല. കുറച്ച് പ്രായം കൂടുതലുണ്ടായിരുന്നു. ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിയില്ല, ഉണ്ടെങ്കിൽ തന്നെ വലിയ പ്രായമായിരിക്കും. ഇത് കഥ പറഞ്ഞത് നമുക്ക് കടം വാങ്ങി തിരിച്ചു തരാനുള്ള ആളുകളൊക്കെ മനഃപൂർവ്വം പറ്റിക്കുകയാണ് എന്ന് കരുതേണ്ടതില്ല. അങ്ങനെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ചില കേസുകളെങ്കിലും ഇങ്ങനെ ഉണ്ടാവും. എന്താ ചെയ്യുക, മനുഷ്യൻ്റെ ജീവിതമല്ലേ. ഓരോരുത്തർക്കും നമുക്ക് ഇങ്ങോട്ട് പറഞ്ഞ് അറിയിക്കാൻ കഴിയാത്ത വിഷമങ്ങളുണ്ടാവും. ആ പറയാനുള്ള വിഷമം കൊണ്ടായിരിക്കാം അവർ വിവരം പറയാതിരിക്കുന്നത്. ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് നല്ലതാണ്. Thank you.